വാട്ടർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റ് സ്ഥാപിച്ചു. റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി ടൗൺ എൽ.പി.എസിലാണ് പ്ലാന്റ് സ്ഥാപിച്ചത്. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
കരുനാഗപ്പള്ളി ഗവൺമെന്റ് ടൗൺ എൽ.പി. സ്കൂളിലാണ് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ വാട്ടർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റ് നൽകിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എം.എൽ.എ നിർവഹിച്ചു.
ഇവിടെ ആരംഭിക്കുന്ന ഈ പ്രവർത്തനം നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് റോട്ടറിയുടെ എല്ലാ സഹപ്രവർത്തകർക്കും ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡോക്ടർ ജി സുമിത്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും വലുതാണ് നമ്മുടെ പോളിയോ എറാഡിക്കേഷൻ എന്ന് പറയുന്ന പദ്ധതി. നേരത്തെ പറഞ്ഞ പോലെ $2.5 billion ആണ് അതിനുവേണ്ടി റോട്ടറി ചെലവാക്കിയിരിക്കുന്നത്. ലോകത്ത് റോട്ടറി ബില്യൺ ഡോളേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് 2.1 കോടി ലക്ഷം കോടി ഡോളർ, ലക്ഷം കോടി ഡോളർ എന്ന് പറയുമ്പോഴത്തേക്ക് അത് എത്ര രൂപയിലേക്ക് ആക്കുമ്പോഴത്തേക്ക് എത്രയായിട്ടുണ്ട്? അതുപോലെ ഇത്രയും വലിയ സംഭാവനയാണ് നമ്മുടെ ലോകത്തിന് വേണ്ടി റോട്ടറി ചെയ്തിരിക്കുന്നത്. അപ്പൊ അതേപോലെ ഇതുപോലെ കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങൾ എത്രത്തോളം നടത്തുന്നു എന്നുള്ളത് വളരെ നിങ്ങൾക്കെല്ലാം റോട്ടേറിയൻസിന് അഭികാമ്യമായ കാര്യമാണ്.
സുധി സാഹിബ് അധ്യക്ഷത വഹിച്ചു. സുഗതൻ മംഗലശ്ശേരിയിൽ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു പദ്ധതി സമർപ്പിച്ചു. കെ ചെറിയാൻ, ജയകുമാർ, റെജി ഫോട്ടോ പാർക്ക്, ഡോക്ടർ മീന, ശ്രീജ ഗോപിനാഥ്, പ്രവീൺ മനക്കൽ, സ്വപ്ന എസ് കുജിത്തടത്തിൽ, കെ ശ്രീകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.